ഹലോ, എം ഐ സിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്സര തിയേറ്റർ റീഓപ്പൺ ചെയ്യാൻ പോകുന്ന എന്നുള്ളൊരു സന്തോഷ വാർത്തയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് വരുന്നത്. ഞാനിന്നൊരു ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അപ്സര തിയേറ്റർ ഇനി ഓർമ്മകളിൽ മാത്രമെന്നും പറഞ്ഞ്. കോഴിക്കോടുകാർക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന ഒരു തിയേറ്ററും കൂടിയാണ് അപ്സര തിയേറ്റർ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ആരായിരിക്കും നമ്മുടെ അപ്സര തിയേറ്ററിനെ ഏറ്റെടുത്തിട്ടുള്ളതെന്ന്, അല്ലേ? അത് വേറെ ആരുമല്ല, നമ്മുടെ മാജിക് ഫ്രെയിംസ് ആണ് അപ്സര തിയേറ്ററിനെ അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റിന് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ എനിക്ക് കോഴിക്കോട് രണ്ടാമത്തെ തിയേറ്ററും കൂടിയാണ് മാജിക് ഫ്രെയിംസ് ഏറ്റെടുക്കുന്നത്. ഒന്ന് ഒന്നാമത്തെ നമ്മുടെ എസ് എം സ്ട്രീറ്റിനകത്തുള്ളത് രാധാ തിയേറ്ററാണ് ഒന്ന് എടുത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ അപ്സര തിയേറ്ററിനെ അങ്ങനെ ഏറ്റെടുത്തിരിക്കുകയാണ് മാജിക് ഫ്രെയിംസ്. മാജിക് ഫ്രെയിംസ് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്നാലും ചിലർക്ക് അറിയാത്തവരുണ്ടായിരിക്കുമല്ലോ. വേറെ ആരും തന്നെയല്ല, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ അപ്സര തിയേറ്ററിനെയും കൂടെ കേട്ടോ. അങ്ങനെ കോഴിക്കോട് അങ്ങനെ രണ്ട് തിയേറ്ററാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ കന്ന് രക്ഷിച്ചിരിക്കുന്നത്. ഒന്ന് അപ്സരയും ഒന്ന് രാധ പഴയ. ഇപ്പം മാജിക് ഫ്രെയിം എന്നാണ് രണ്ട് തിയേറ്ററിനെ അറിയപ്പെടുന്നത്. കോഴിക്കോട് തിയേറ്ററിനെ അറിയപ്പെടുന്നത് മാജിക് ഫ്രെയിംസ് അപ്സര കോഴിക്കോട് എന്നായിരിക്കും ഇനി അറിയപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ തിയേറ്ററിലെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ എനിക്കൊരു സജഷനുണ്ട്, seven point one sound system മാറ്റിയിട്ട് ഒരു ഡോൾബി അറ്റ്മോസിലോട്ടോ ഒരു ഡി ടി എസ് എക്സിലോട്ടോ മാറ്റിയ ആ തിയേറ്റർ വളരെയധികം ഗംഭീരമായിരിക്കും. ഞാൻ കോഴിക്കോട് ഒരു എട്ട് മാസം നിന്ന സമയത്ത് എനിക്കവിടെ ഒരു മൂവി കാണാൻ പറ്റിയിരുന്നു. നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നു. അന്ന് ഞാനത് കയറി കണ്ടിരുന്നു. ബട്ട് സ്ക്രീൻ ക്വാളിറ്റിയും ഒക്കെ നല്ല ബെറ്ററൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൗണ്ട് ക്വാളിറ്റി വളരെ ശോകാവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി ഒന്ന് മെച്ചപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാര്യം വേറെ ഒന്നുമല്ല, ആയിരത്തി പതിമൂന്ന് സീറ്റാണ് ടോട്ടൽ ആ തിയേറ്ററിലുള്ളത്. ഇടക്കാലങ്ങളിൽ ഒരു എനിക്കൊന്ന് കോഴിക്കോട് ഏറ്റവും വലിയ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത് അപ്സര തിയേറ്ററാണ്. രണ്ടാമത് നിൽക്കുന്നത് മാജിക് ഫ്രെയിംസ് ആയിരിക്കും സീറ്റിംഗ് കപ്പാസിറ്റി വെച്ച്. അപ്പോൾ അവിടുത്തെ sound system seven point one ആണ്. അതൊന്ന് മാറ്റി അപ്ഗ്രേഡ് ചെയ്യാന്ന് ഡോൾബി അറ്റ്മോസിലോട്ടോ ഡി ടി എക്സിലോട്ടോ മാറ്റിയാൽ വളരെ ഗംഭീരമായിരിക്കും ആ തിയേറ്ററിലെ. കാര്യം അത്രയൊരു ഹ്യൂജ് സീറ്റിംഗ് കപ്പാസിറ്റിക്കകത്ത് സെവൻ പോയിൻറ്റ് വണ്ണ് വെച്ച് കഴിഞ്ഞാൽ വലിയ ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളതും അവിടുത്തെ ആ സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ചായിരിക്കും. ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ ഇച്ചിരൂടെ ബെറ്റർ ആയിരിക്കും. സ്ക്രീൻ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അന്ന് ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണെന്നോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ആഡ് വന്നിരുന്നു, അതുകൊണ്ട് ഞാൻ ക്രിസ്റ്റി എന്ന് പറഞ്ഞത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ.
അതുപോലെ തന്നെ സ്ക്രീൻ സൈസ്, പിന്നീട് സ്ക്രീൻ സൈസ് ഒരു ബിഗ് സ്ക്രീൻ സൈസാണ്. ആയിരം സീറ്റും കപ്പാസിറ്റിയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ വലിയൊരു ബിഗ് സ്ക്രീൻ സൈസാണ് വന്നിരിക്കുന്നത്. അമ്പത്തഞ്ച് ഇരുപത്തി രണ്ടാണ് അതിൻ്റെ ബിഗ് സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളും വരുന്നത്. അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റിലാണ് നമ്മുടെ അപ്സര തിയേറ്ററിനെ മാജിക് ഫ്രെയിംസ് വാങ്ങിയിരിക്കുന്നത്. അഞ്ച് വർഷമാണ് കരാറും കാര്യങ്ങളും. നമുക്കവിടെ ബാൽക്കണിയും വരുന്നുണ്ട്, ഫസ്റ്റ് ക്ലാസ്സും വരുന്നുണ്ട്, ബാൽക്കണിയും വരുന്നുണ്ട്. വളരെയധികം ഒരു അവിടെ ഒരു മൂവി ഇറങ്ങുവാണെങ്കിൽ നല്ല ക്രൗഡായിരിക്കും. അത് പണ്ട് തൊട്ടേ ഞാൻ അവിടെ നിന്ന സമയത്തും വലിയ റിലീസ് ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ക്രൗഡായിരിക്കും ആ തിയേറ്ററിൽ. ഏതെങ്കിലും ഫാൻ ഷോയുടെയൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട, അതിഗംഭീരമായിരിക്കും. കാര്യം അത്രയൊരു ഹ്യൂജ് കപ്പാസിറ്റിക്കകത്തൊരു മൂവി കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതൊരു വേറൊരു പ്രത്യേക ഫീലിലോട്ട് തന്നെയാണ് നമ്മുടെ ആ തിയേറ്റർ കൊണ്ടുപോകുന്നത്. എന്തായാലും അത് വീണ്ടും ബാൽക്കണിയൊക്കെ നിലനിർത്തി തന്നെ ആയിരിക്കും തിയേറ്റർ വരാൻ പോകുന്നത്. എന്തായാലും സൗണ്ട് സിസ്റ്റത്തെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാണ് നമുക്ക് പുതിയ അപ്സര തിയേറ്ററിൽ, അതായത് മാജിക് ഫ്രെയിംസ് അപ്സര എന്നാണ് റീഓപ്പൺ ചെയ്യുന്നതെന്ന് ഒരു ചെറിയൊരു രീതിയിൽ കിട്ടിയ ഒരു ന്യൂസാണ്. അത് മെയ് മാസത്തിൽ ഓപ്പൺ ആകും എന്നാണ് പറയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഏറ്റവും പുതിയ മൂവി തന്നെയാണ് നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ. അത് മെയ് മാസം ഒന്നാം തീയതിയാണ് ഇറങ്ങാൻ പോകുന്നത്. ചിലപ്പം അതോടുകൂടിയായിരിക്കും തിയേറ്റർ ഓപ്പൺ ആവുകയും കൂടി ഒരു ചെറിയൊരു ബൂമറും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ മെയ് മാസം ഒമ്പതാം തീയതി ഇറങ്ങാൻ പോകുന്ന മൂവിക്കകത്തായിരിക്കും, ടെർബോ എന്ന് പറയുന്ന മൂവിയുടെ ആയിട്ടായിരിക്കും റീഓപ്പൺ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അപ്സര. അപ്പോൾ എന്തായാലും നല്ലൊരു പുതിയൊരു മാറ്റമായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി അപ്ഡേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ അപ്സര തിയേറ്റർ വീണ്ടും ഒരു അതിഗംഭീരം തന്നെ ആയിരിക്കും മാജിക് ഫ്രെയിമിൻ്റെ കയ്യിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത നൽകിയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നതിന് വരെ നിങ്ങളുടെ സ്വന്തം നിധി. ബൈ.